വിവേകാനന്ദ കേന്ദ്ര വേദിക് വിഷൻ ഫൗണ്ടേഷൻ ശ്രീമൽ സ്വാമി വിവേകാനന്ദ ജയന്തി ആഘോഷം നടത്തി. വിവേകാനന്ദ കേന്ദ്ര വേദിക് വിഷൻ ഫൗണ്ടേഷൻ ശ്രീമൽ സ്വാമി വിവേകാനന്ദ സ്വാമികളുടെ നൂറ്റി അറുപത്തിമൂന്നാമത് ജന്മദിനാഘോഷം ആനന്ദധാമിൽ വെച്ച് കൊണ്ടാടി. സുധാകരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എം ലക്ഷ്മികുമാരി അധ്യക്ഷത വഹിച്ചു.
വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ആഘോഷങ്ങളിലൊന്നാണ് വിവേകാനന്ദ ജയന്തി ആഘോഷം. ഷിക്കാഗോ പ്രസംഗത്തിനെ അനുബന്ധിച്ചിട്ടുള്ള വിശ്വബന്ധുത്വ ദിനവും വിവേകാനന്ദ ജയന്തിയുമാണ് രണ്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് പ്രധാന ആഘോഷ പരിപാടികൾ. എത്രയും യുവജനങ്ങളിലേക്കും മറ്റുള്ളവർക്കും സ്വാമിജിയുടെ സന്ദേശത്തെ കൊണ്ട് എത്തിക്കുക എന്നതാണ് മുഖ്യമായ നമ്മുടെ ലക്ഷ്യം തന്നെ. കഴിഞ്ഞ ഏകദേശം അമ്പത് വർഷത്തിലധികമായി വിവേകാനന്ദ കേന്ദ്രം ഭാരതമെമ്പാടും അതിൻ്റെ ശാഖകളിൽ കൂടി ഈ സേവനം അനുഷ്ഠിച്ചു വരികയാണ്.
ശ്രീരാമകൃഷ്ണാശ്രമങ്ങളുടെ അധ്യക്ഷനായ ശ്രീമൽ സ്വാമി വീതസംഗാനന്ദജി മഹാരാജ് മുഖ്യാതിഥിയായിരുന്നു.
സ്വാമിജിയുടെ മന്ത്രം ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവര നിബോധത എന്നാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ഉറങ്ങിക്കിടന്ന, ദീദി പറഞ്ഞതുപോലെ ഉറങ്ങിക്കിടന്ന ഭാരതത്തെ ഉണർത്തിയെടുത്തതാണ് സ്വാമി വിവേകാനന്ദൻ. അതിൻ്റെ ആ തെളിവുകളാണ് നമ്മൾ ഇന്ന് കാണുന്നത്, ചുറ്റുപാടും കാണുന്നത്. ഓരോ ഭാരതത്തിൻ്റെ പുരോഗമനങ്ങൾ അതിൻ്റെ ഒരു അലയൊലി മാത്രമാണ്. ആ വിവേകാനന്ദ സ്വാമികൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. സുധാകർജി പറഞ്ഞ പോലെ മൂന്ന് ദിവസം കന്യാകുമാരിയിൽ ധ്യാനത്തിനിരുന്നതിന് മുമ്പ് മൂന്ന് ദിവസം ഇവിടെ ധ്യാനിച്ചിരുന്നു, ഈ കൊടുങ്ങല്ലൂർ ഈ അമ്പലം.
ശ്രീമൽ സ്വാമി വിവേകാനന്ദ സ്വാമിയുടെ പൂർവികതയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽ കെ ജി വിദ്യാർത്ഥിയായ പല്ലവി ശ്രീമദ് സ്വാമി വിവേകാനന്ദയുടെ വേഷമണിഞ്ഞ് സ്വാമിയുടെ പ്രാധാന്യത്തെ വിലയിരുത്തി സംസാരിച്ചു.
ഞങ്ങൾക്കു നൽകിയ ആവേശപൂർവമായ സാഹസത്തിന് മറുപടി പറയുവാൻ എഴുന്നേൽക്കവേ എൻ്റെ ഹൃദയം അവാച്യമായ ആനന്ദം കൊണ്ട് നിറയുന്നു. ലോകത്തിലെ അതിപ്രാചീന സന്യാസി പരമ്പരയുടെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. മതങ്ങളുടെ മാതാവിൻ്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെ പറയുന്നു: ആര് ഏത് രൂപത്തിൽ എന്നെ ഭജിക്കുന്നുവോ അവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഈ വാക്കുകൾ എല്ലാ മനുഷ്യരെയും ഓർമ്മിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ശ്രീറാം.
തുടർന്ന് വിവേകാനന്ദ കേന്ദ്രത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരങ്ങൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.